One side of the runway. Coming back to center.
Traffic കുറയ്ക്കാൻ എല്ലാ രീതിയിലും തയ്യാറെടുക്കുകയാണ് ദുബായ്. ദുബായ് കാത്തിരുന്ന ആദ്യ ഫ്ലൈയിംഗ് ടാക്സി സ്റ്റേഷന്റെ പണി ആരംഭിച്ചതായി ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപത്താണ് ആദ്യ വെർട്ടിപോർട്ടലിന്റെ നിർമ്മാണം. 3100 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഈ പോർട്ടിന് പ്രതിവർഷം 42,000 എയർ ടാക്സി ലാൻഡിംഗുകളും 1,70,000 യാത്രക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയും. Downtown, Dubai Marina, Palm Jumeirah എന്നിവിടങ്ങളിലും ആദ്യഘട്ടത്തിൽ സ്റ്റേഷനുകളുണ്ടാകും. 2026-ൽ ഔദ്യോഗികമായി എയർ ടാക്സി സർവീസ് ആരംഭിക്കുമെന്നും ഷെയ്ഖ് ഹംദാൻ അറിയിച്ചു. സ്കൈപോർട്ടുമായി സഹകരിച്ചാണ് എയർ ടാക്സി സ്റ്റേഷനുകൾ നിർമ്മിക്കുന്നത്. ടേക്ക് ഓഫ്, ലാൻഡിംഗ് ഏരിയകൾ, ഇലക്ട്രിക് ചാർജിംഗ് സൗകര്യങ്ങൾ, യാത്രക്കാർക്കുള്ള സ്ഥലങ്ങൾ, സുരക്ഷാ നടപടിക്രമങ്ങൾ എന്നിവയും മേൽനോട്ടം വഹിക്കുന്നത് ഇവരാണ്. എന്നാൽ ജോബി ഏവിയേഷനാണ് എയർ ടാക്സിയുടെ നിർമ്മാണവും പ്രവർത്തനവും നടപ്പിലാക്കുന്നത്. ആർടിഎയുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും എയർ ടാക്സി സർവീസ്. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് പാം ജുമൈറയിലേക്കെത്താൻ ഏകദേശം 45 മിനിറ്റ് എടുക്കും. എന്നാൽ ഫ്ലൈയിംഗ് ടാക്സി വരുന്നതോടെ 10-12 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാനാകുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇലക്ട്രിക് ചാർജിങ്ങിലൂടെ പ്രവർത്തിക്കുന്ന എയർ ടാക്സിക്ക് മണിക്കൂറിൽ 321 കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിക്കാനാവും. ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.